ചേട്ടാ, ചുട്ടിപ്പാറ SME കോളേജിലെ നാലാം വർഷ നേഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവൻ ഇക്കഴിഞ്ഞ ദിവസം ഹോസ്റ്റൽ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണിപ്പോൾ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയമാണ് നമ്മളിന്നൊരു ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. എന്തായിരിക്കും ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് ആ കുട്ടിയെ നയിക്കാനുണ്ടായ കാരണം?
കടുത്ത മാനസിക വിഷമം ഉണ്ടായി കാണും.
ഉം.
ഒരു കടുത്ത മാനസിക വിഷമം ഉണ്ടാവാതെ ഒരു ഒരു ആളുകളെ ഭീഷണിപ്പെടുത്താൻ, വിരട്ടാനും ഭയപ്പെടുത്താനും തന്നിലേക്കൊരു അറ്റൻഷൻ കിട്ടാനും വേണ്ടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നവരുണ്ട്.
ഉം.
ചില എന്ന് വെച്ച് കഴിഞ്ഞാൽ കതക് തുറന്നിട്ടിട്ട് പിന്നെ ഈ ഫാനിലൊക്കെ കയറി കുരുക്ക് മുറുക്കും. അതായത് ആരെങ്കിലും വരുമ്പം താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്ന് കാണുകയും പിന്നീട് തന്നിലേക്ക് ഒരു അറ്റൻഷൻ അവരുടെ കിട്ടുകയും പിന്നീട് തനിക്കൊരു സ്നേഹവും ഒരു പരിഗണനയുമൊക്കെ ലഭിക്കാനുമൊക്കെ ഇത്തരം പ്രവർത്തികൾ കാണിക്കുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ ചാടുക എന്ന് പറയുന്നത് പൂർണ്ണമായും ആത്മഹത്യ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്.
ഉദ്ദേശത്തോടു കൂടിയാണ്. അതിലൊരിക്കലും പരാജയപ്പെടില്ല.
ഒന്നുകിൽ അതൊരിക്കലും പരാജയപ്പെടില്ല. പരാജയപ്പെട്ടാൽ തന്നെ ആ കുട്ടി എന്നേക്കുമായി കിടന്നു പോകും, സ്പൈനൽ കോഡൊക്കെ തകർന്നു പോകും. പിന്നെ എന്നേക്കുമായി ആ കുട്ടി ചിലപ്പോൾ കോമയിലായി പോകും.
കട്ടിലിൽ തന്നെയാണ്. ഉം.
ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനിക്ക് ഇതൊക്കെ അറിയാത്തല്ലോ.
ഉം.
അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്, ഒരു ഡോക്ടറെ പോലെ തന്നെയാണ് നേഴ്സും. അവരിതൊക്കെ പഠിച്ച ആളല്ലേ.
ഉം.
എന്നിട്ടും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കടുത്ത മാനസിക വിഷമം ഈ അമ്മു എന്ന് പറയുന്ന കുട്ടിക്ക്
നേരിട്ടിട്ടുണ്ട്.
നേരിട്ടിട്ടുണ്ട്. ഇത് പലതവണയായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ ഇവർ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസിന് പോയ സമയത്ത് തുടങ്ങിയ പ്രശ്നമാണ് ഈ 3 പെൺകുട്ടികൾ ഈ കുട്ടിയെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാൻ തുടങ്ങുന്നത്.
ഉം. ഉം. ഉം.
ഇതിനുശേഷം ഈ കുട്ടി ഹോസ്റ്റൽ മാറി. ഈ കുട്ടിയുടെ പിതാവ് സജീവൻ പിന്നെ ഈ കോളേജിൽ നേരിട്ടെത്തി പ്രിൻസിപ്പലിന് പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നതാണ്, പരാതി നൽകിയെന്നവർ സമ്മതിക്കുന്നുണ്ട്.
ഉം. ഉം.
പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ആഭ്യന്തര കമ്മിറ്റിയെ നിയോഗിക്കുകയും ആ ഇന്റേണലായി അന്വേഷിച്ച് ഈ പ്രശ്നം പരിഹരിച്ചു എന്നാണ് പറയുന്നത്.
ഇന്റേണലായിട്ടൊന്ന് അന്വേഷിച്ചു പറയപ്പെടുന്നത്.
ഈ പരിഹരിച്ച പ്രശ്നം എങ്ങനെയാണ് പിന്നീടും വളർന്നത്? ലോഗ് ബുക്ക് കാണാതായെന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടിയുടെ ബാഗ് അരിക്കുക, അരിച്ചു പറക്കുക, അതൊക്കെ ഒരു കുട്ടിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു കുട്ടിയെ കള്ളനാക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണല്ലോ. ഈ കുട്ടി പിന്നെ ടൂർ കോർഡിനേറ്റർ ആക്കി എന്നതാണ് മറ്റുള്ളവരെ ചൊടിപ്പിച്ചത്, വിരോധത്തിനുള്ള ഒരു കാരണം.
ഒരു വിരോധത്തിനുള്ള കാരണം.
ഈ കുട്ടി അതിൽ നിന്ന് ഒഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഈ കുട്ടി അതിൻ്റെ ലെറ്ററും കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടി അറിയാതെയാണ് ഈ കുട്ടിയുടെ അധ്യാപിക ഈ കുട്ടിയെ പിടിച്ച് കോർഡിനേറ്ററാക്കിയത്. മറ്റവർക്കത് പിടിച്ചില്ല. ഈ കുട്ടി ടൂർ പോകുന്നില്ല എന്നും പറഞ്ഞു. അപ്പം എന്താ ഉപദ്രവിക്കുക എന്നതിൻ്റെ അങ്ങേയറ്റം ഈ കുട്ടിയെ മാനസികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ ചില പെൺകുട്ടികൾ ഈ പറയുന്ന പോലെ ഒരു ഒരു ഈ എന്താ പറയുക, ചാഞ്ഞ മരത്തിൽ കയറാൻ എളുപ്പമാണല്ലോ. അങ്ങനെ കാണുമ്പോൾ ഈ ഇത്തിരി ദുഷ്ടമനസ്സുള്ള ചില പെൺകുട്ടികൾ ഇതുപോലെയുള്ള പാവപ്പെട്ട പെൺകുട്ടികളെ ഉപദ്രവിച്ചു കളയും. ചില സിനിമകളിലൊക്കെ നമ്മളിത് കാണാറുണ്ട്.
കണ്ടു.
ഇവിടുത്തെ ഒരു സൈക്കോളജിസ്റ്റിനോട് ഞാൻ സംസാരിച്ചപ്പോൾ ഇവിടെ ഒരു കുട്ടി നേരിട്ടൊരു സംഭവം പുള്ളി പറയുകയുണ്ടായി. ഒരു ഹോസ്റ്റൽ റൂമിനുള്ളിൽ, അതും സ്വന്തം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി, അതേ കുട്ടിയെ ബാക്കിയുള്ളവർ ചേർന്ന് സംഘം ചേർന്ന് ഉപദ്രവിക്കുകയാണ്. സംഘം ചേർന്ന് ഉപദ്രവിക്കുക. ആ കുട്ടിയുടെ ബെഡിൽ പിന്നെ ആ കുട്ടി വരുന്നതിന് മുമ്പേ വെള്ളം കോരി ഒഴിച്ചിടുക. ഇത് കിടന്നുറങ്ങാൻ പറ്റണ്ടേ, കിടന്നുറങ്ങാൻ പറ്റണ്ടേ, പഞ്ചസാര വാരി വിതറിയിട്ട് കൊടുക്കുക, അതായത് ഉറുമ്പ് കയറും. ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുക. ഏതായാലും ഇതിപ്പോൾ ABVP ഏറ്റെടുത്തിരിക്കുന്നു, സമരത്തിലേക്ക് അവർ വന്നിരിക്കുന്നു.
സമരത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട സമരം
അവർ ഈ എല്ലാ കോളേജുകളിലും ABVP ഇപ്പോൾ ഈ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു.
ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു.
ഞാനിന്ന് രാവിലെ വന്നപ്പോൾ MG കോളേജിൻ്റെ അവിടെ ഭയങ്കര പോലീസ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം MG college, അത് ഭരിക്കുന്ന ABVP ആണ്. അവിടെ കേശവസൂരത്തെ പിന്നെ ഏരിയ സമ്മേളനം, CPMൻ്റെ ഏരിയ സമ്മേളനത്തിൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡ് കൊണ്ടുപോയി MG കോളേജിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുത്തു. ആ ഫ്ലെക്സ് ബോർഡ് ഇന്ന് ഓടയെന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ CITക്കാരെല്ലാം അവിടെ സംഘടിച്ചിട്ടുണ്ട്. CITക്കാർ ഒരു 50 പേരുണ്ട്. കോളേജിൽ നിന്നുള്ള ഒരു 100-300 ABVPക്കാർ അകത്ത് നിൽപ്പുണ്ട്. പോലീസ് 2-3 വണ്ടി പോലീസ് അവിടെ നിൽപ്പുണ്ട്. ഇവരങ്ങോട്ട് നിന്ന് പ്രൊവോക്ക് ചെയ്യുമ്പോഴാണ് അവരിങ്ങോട്ട്, ഇവരങ്ങോട്ട് നിന്ന് ചെറുതായിട്ട് മാന്തി കൊടുക്കും, അവർ തിരിച്ച് വലുതായിട്ട് മാന്തുകയും ചെയ്യും.
വലുതായിട്ട് മാന്തു.
അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. വലിയ പ്രശ്നമായിരുന്നു ഇന്ന് രാവിലെ അവിടെ. ഞാൻ പോലും അന്തം വിട്ടു, ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ ABVP പോയി ഇടപെടുന്നു. ഈ സംഭവത്തിൽ മറ്റ് സംഘടനകളെയൊന്നും കാണുന്നില്ല. അതെന്താണാവോ എന്തോ
SFIയും KSU ഒന്നുമില്ല.
കാണുന്നില്ല. ഇനി വന്നോ കാണിച്ചോ പോയോ?
മഹാരാജാസിലെ തുല്യതാ ശുചിമുറിയും മറ്റു കാര്യങ്ങളൊക്കെയാണ് അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ.
അതെ, തുല്യത. പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിമന്യുവിൻ്റെ മരണത്തിൻ്റെ ദിവസം, മരിച്ച ദിവസത്തിൻ്റെ ആദരവ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു വേദിയിൽ. വേദിയിൽ പ്രകടിപ്പിച്ച വേദിയിൽ അവർ നടത്തിയ ഈ പറയുന്ന കലാപരിപാടിയിൽ ഭൂരിഭാഗം കുട്ടികളും പിന്നെ ഇതായിരുന്നു, ലഹരിയിലായിരുന്നു എന്ന് പോലീസ് റിപ്പോർട്ടുണ്ട്. പോലീസിൻ്റെ റിപ്പോർട്ടുണ്ട്, കൂടുതൽ കുട്ടികളും ലഹരിയിലായിരുന്നു എന്ന്. മഹാരാജാസിനകത്ത് പോലീസിന് ആളുണ്ട്, പോലീസിൻ്റെ ആളുണ്ട് മഹാരാജാസിനകത്ത്. അതായത് കുട്ടികൾ തന്നെ പോലീസിൻ്റെ ചാരന്മാർ, പോലീസിന് വേണ്ടി ചാരപ്രവർത്തികൾ നടത്തുന്നവർ. അവരിൽ നിന്ന് പോലീസിന് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. കാരണം മഹാരാജാസ് ഒരു ശാന്തമല്ലാത്ത സ്ഥലമാണ്. പക്ഷേ ഈ ചുട്ടിപ്പാറ കോളേജൊക്കെ വളരെ നേരെ ചൊവ്വേ പോകേണ്ട കോളേജാണ്. നഴ്സിംഗ് വിദ്യാർത്ഥിനികളാണ് അല്ലേ?
തീർച്ചയായും.
ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളാണ്. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾ ഒരു പെൺകുട്ടിയെ വളഞ്ഞിട്ടാക്രമിക്കുക എന്ന് പറയുന്നത് തീർത്തും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇതിനൊന്നും ഒരു കാരണവശാലും വെച്ച് പുലർത്തരുത്. ഇവിടെ സിദ്ധാർത്ഥൻ്റെ മരണം സംഭവിച്ചപ്പോഴും ഇവരെ ആരെയും കണ്ടില്ല. SFI അവിടെ പോയിട്ട് സിദ്ധാർത്ഥന് ഒരു ആദരം വെച്ചു. അവരുടെ വീട്ടുകാർ ബഹളം വെച്ചത് എടുത്തു മാറ്റിച്ചു. ബന്ധുക്കാരെല്ലാം കൂടെ ബഹളം വെച്ചിട്ട്. ഇവരിങ്ങനെ ഇത്തരം വിഷയങ്ങളിലൊന്നും ഇവരെ ആരെയും കാണാറില്ല. ഇവർക്ക് മറ്റു വിഷയങ്ങളിലാണ് താല്പര്യം.
താല്പര്യം.
മറ്റ് പല പ്രശ്നങ്ങൾ, പ്രിൻസിപ്പാളിനെ അടിക്കുക, കോളേജ് എറിഞ്ഞ് തകർക്കുക, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ, പ്രിൻസിപ്പാളിൻ്റെ കാല് വെട്ടുമെന്ന് പറയുക,
അക്രമ രാഷ്ട്രീയം ആണ് അവരുടെ മുഖമുദ്ര.
അവരുടെ മുഖമുദ്ര. പണ്ട് ഈ പിന്നെ ഞാൻ പിന്നെ യൂണിയൻ ചെയർമാനായിരുന്നു കേട്ടോ. SFIയുടെ യൂണിയൻ ചെയർമാനായിരുന്നു. SFIയുടെ യൂണിയൻ ചെയർമാനായിരുന്നു. അപ്പോൾ അവിടെ ഈ അന്നേ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള കലാപരിപാടികളാണ്. വെറുതെ പോകുന്ന ആളുകളെയൊക്കെ പിടിച്ചടിക്കുക, ഒരു പ്രകടനം പൊക്കോണ്ടിരിക്കുക. പ്രകടനം പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പയ്യൻ അവിടെ സൈഡിൽ അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൽ ചാരി നിൽക്കുക പ്രകടനമൊക്കെ കണ്ടുകൊണ്ട്. അങ്ങോട്ട് ചെന്ന് ഈ പയ്യനെ എടുത്തിട്ട് അങ്ങ് അടിച്ചു. പിന്നെ ആ കുട്ടി ദീർഘകാലം ഇവിടെ മെഡിക്കൽ കോളേജിലായിരുന്നു
ചേട്ടനല്ലേ ഈ പറയപ്പെടുന്ന യൂണിയൻ സെക്രട്ടറി എന്ന്?
ചെയർമാൻ. ഞാനാ പോയി തടഞ്ഞത്. ഞാൻ പോയി തടഞ്ഞു, അടിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ ഫ്രണ്ടിൽ നിൽക്കുകയാണ്, ബാക്കിൽ നിന്ന് അടി തുടങ്ങിയത്. എനിക്കിത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അവിടെ ചെന്നപ്പോഴേ ഈ പയ്യനെ, ഒരു പയ്യൻ തറയെ കിടക്കുന്നു. ഇത് എത്രയും പേര് വട്ടം ചേർന്നാണോ ആക്രമിക്കുന്നേ? ABPയുടെ ഒരു പയ്യനാ, അവനെ ഇത്രയും പേരും ചേർന്ന് വട്ടം ചേർന്ന് എടുത്തിട്ടിരിക്കുക. എടാ, ഒരാൾ ഒന്നോ രണ്ടോ പേര് ശത്രുതയുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരല്ലേ ഒരാളുമായിട്ട് ഏറ്റുമുട്ടാൻ നിൽക്കേണ്ടത്. ഇത് 10-40 എണ്ണം നിന്ന് വട്ടം നിന്ന് അടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം ഞാനത് പറയണോ?
ഏത് കോളേജായിരുന്നു?
ഇത് ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം ഞാൻ ഏത് കോളേജിൻ്റെ ചെയർമാനായിരുന്നെന്ന്. അപ്പോൾ ഞാൻ ചെന്ന് തടസ്സം പിടിച്ച് ഈ കുട്ടിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പോഴത്തേക്ക് പിന്നെ ചോര വാർന്നൊഴുകുന്നുണ്ട്, ഉച്ച സമയം കൂടെ, നന്നായിട്ട് ബ്ലഡ് ലീക്കാവും. പിന്നെ ആ കുട്ടി ദീർഘകാലം ഹോസ്പിറ്റലിലാണ്. ഈ അടുത്തിടയ്ക്ക് ഞാനൊരു ചാനലിൽ ഈ പിന്നെ ഏതോ ഒരു ചർച്ചയിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇവരുടെ ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരാൾ വന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്തു, നീ അന്ന് ഇന്ന ആളെ രക്ഷിച്ചത് നിൻ്റെ ഉള്ളിലെ സംഘി ചിന്താഗതി കൊണ്ടാണല്ലേടാ, അന്ന് ഞങ്ങൾ നിന്നെ വിശ്വസിച്ചിരുന്നു എന്നൊക്കെ.
അന്ന് SFIക്കാരനായിരുന്ന കാലഘട്ടത്തിൽ SFI പ്രവർത്തകരുടെ ആക്രമണത്തിന് വിധേയനായ ABVPക്കാരനെ രക്ഷിച്ചത് ഇന്ന് RSSൻ്റെ ആശയങ്ങളോട്
RSSൻ്റെ ആശയമൊന്നുമില്ല, ഉള്ളത് പറയണ്ടേ.
അല്ല, ഇന്ന് ഒരു വലതുപക്ഷ ചായ്വുള്ള ചേട്ടൻ്റെ അന്നേ ഉണ്ടായിരുന്നു.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാനുള്ളതാണെന്നും പറയും. ഞാൻ ഈ കുട്ടിക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഫണ്ട് സമാഹരിച്ചായിരുന്നു, ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അതിന് പൈസ കൊടുത്തായിരുന്നു. എൻ്റെ കയ്യിൽ നിന്നുള്ള പൈസയാണ് കൊടുത്തത്. കുറച്ച് തുക. അന്ന് നമ്മൾ വിദ്യാർത്ഥിയല്ലേ, വിദ്യാർത്ഥിയാകുമ്പോൾ നമ്മുടെ കയ്യിലിരുന്ന കുറച്ച് പൈസ ഈ കുട്ടിക്ക് കൊടുക്കുകയും ചെയ്തായിരുന്നു. ഇവരുടെ ഒരു വലിയ പ്രശ്നം ഇതാണെന്നേ, ഈ ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. ഈ അമ്മു സജീവൻ്റെ കാര്യത്തിലൊക്കെ സ്ട്രോങ് ആയിട്ട് ഇടപെടണം. ഇപ്പോൾ ഈ 3 കുട്ടികൾ പുറത്താണ്, ഈ ചെയ്ത 3 കുട്ടികളും വീട്ടിലാണ്. അവരെ പോലീസ് ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അതെന്താ ചോദ്യം ചെയ്യാത്തത്?
വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ പിള്ളേർ മൂന്നും സ്റ്റേഷനിൽ ഇരുന്നേനെ. വേറെ വിഭാഗം എങ്ങാനും ആയിരുന്നെങ്കിൽ ഈ ചെയ്ത പിള്ളേർ മൂന്നും ഇപ്പോൾ സ്റ്റേഷനിൽ ഇരുന്നേനെ, ഉറപ്പാണ്. FIR വീണേനെ. ആത്മഹത്യാ പ്രേരണാ കുറ്റം, ജാമ്യമില്ലാ വകുപ്പ്, PP ദിവ്യ കിടന്ന പോലെ കുറച്ച് ദിവസം കിടന്നേനെ. ഇതിപ്പോൾ ഒന്നുമില്ല. ആ പാവപ്പെട്ട അച്ഛൻ അവിടെ നിന്ന് എന്താ പറയുക കരഞ്ഞ് നിലവിളിക്കുന്നതും ഈ ABPയുടെ സമരവുമല്ലാതെ കാര്യമായ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ കീഴിലാണല്ലോ ആരോഗ്യ സർവകലാശാല, വീണ ജോർജിൻ്റെ കീഴിലാണ് ആരോഗ്യ സർവകലാശാല. പിന്നെ ഒരു റിപ്പോർട്ട് തേടിയതല്ലാതെ അത് പിന്നെ എന്തായി എന്ന് പോലും അന്വേഷിച്ചില്ല. മാത്രമല്ല അവരുടെ ജില്ലയും കൂടാണത്. ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടികൾ.
ഇത് പത്തനംതിട്ട ജില്ലയിലെ ഒരു കോളേജാണ്.
അതെ, ചുറ്റിപ്പാറ.
NSSൻ്റെ ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്നാണ് ഒരു ചാടി എന്ന് പറയപ്പെടുന്നല്ലേ?
ആ അതെ, തല വന്നിടിക്കുകയായിരുന്നു.
അങ്ങനെയല്ലേ? ആ,
ആദ്യം പത്തനംതിട്ട പിന്നെ ആശുപത്രി, ജനറൽ ആശുപത്രി കൊണ്ടുപോയി. അവിടെ നിന്ന് നമുക്കിങ്ങ് ഇവിടെ കൊണ്ടുവന്നു, നമ്മുടെ മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ.
തിരുവനന്തപുരം മെഡിക്കൽ.
ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോഴത്തേക്ക് അത് പിന്നെ വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. തലയിടിച്ചു, ബ്ലഡ് ലീക്കായി, പിന്നെ നല്ല ഇഞ്ചുറി വലുതായിരിക്കും, ഹെവി ഇഞ്ചുറി ആയിരിക്കും. സോ അപ്പം തന്നെ മരണപ്പെടുമല്ലോ. പക്ഷെ മരിച്ചതൊരു പെൺകുട്ടിയാണെന്നുള്ള ബോധ്യം ഇവിടെ എല്ലാവർക്കും വേണം. മരിച്ചതൊരു പെൺകുട്ടിയാണ്, അതിനെയാണ് ഈ പറയുന്ന പോലെ ഈ വട്ടം നിന്ന് ആക്രമിച്ച്. ഇത് ഹോസ്റ്റലിൽ അല്ല, ഈ പറയുന്ന നടപടി അന്ന് തന്നെ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ തടയപ്പെടേണ്ട സാധനമാണ്. കാര്യമായി അന്വേഷിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്ന ഒരു കുട്ടി മുറി വരെ മാറി താമസിക്കേണ്ട അവസ്ഥയിലെ കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തു 3 പെൺകുട്ടികൾ.
കാര്യമായി അന്വേഷിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ഒഴിവാക്കാമായിരുന്ന ഒരു അപകടമാണ്.
നമ്മളെപ്പോഴും UP-യിലോട്ട് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ UP-യിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ വലിയ കഥകൾ വന്നേനെ. ഹോസ്റ്റൽ കെട്ടിടത്തിൽ പിന്നോക്ക സമുദായക്കാരിയെ സവർണ സഹപാഠികൾ കെട്ടിടത്തിൽ നിന്ന് എടുത്തെറിഞ്ഞു കൊന്നു ആഘോഷിക്കുമായിരുന്നു.
പിന്നോക്ക സമുദായക്കാരിയെ സവർണ സഹപാഠികൾ ആക്രമിച്ചു കൊലപ്പെടുത്തി, തള്ളി താഴ്ത്തിട്ടു. കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷിക്കുമായിരുന്നു.
ഇവിടെ എവിടെ? ഇവിടെ ഒരു വല്ലപ്പോഴും 2 ടെക്സ്റ്റ് വന്നാലായിരുന്നു. ഇന്നലെയാണെന്ന് തോന്നുന്നു ഒരു ചാനലിൻ്റെ ഈ ചെറിയ ചെറിയ വാർത്തകൾ കൊടുക്കുമല്ലോ, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ചാനലാന്ന് പെട്ടെന്ന് മനസ്സിലാവും. കൊച്ചു കൊച്ചു വാർത്തകൾ കൊടുക്കുമല്ലോ, കുഞ്ഞു കുഞ്ഞ്, അതീ പോന്നി സാധനം. അതിനെനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇവിടുത്തെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു രീതി. ശബ്ദിച്ചുകൊണ്ടേയിരിക്കണം നമ്മൾ, നിങ്ങളെങ്കിലും ശബ്ദിച്ചുകൊണ്ടിരിക്കുക. ശബ്ദിക്കാനുള്ള ഒരു ആയുധമാണ് ഈ മാധ്യമം. ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശബ്ദിച്ചില്ലെങ്കിൽ പിന്നെ ഏത് കാര്യത്തിനെതിരെയാണ് ശബ്ദിക്കുന്നത്? അത് മറ്റേ എന്താ എപ്പോഴും UP-യിലോട്ട് നോക്കിയിരുന്ന് അവിടെ എന്താ പറയുക കുട്ടികളെ ബുൾഡോസർ വെച്ച് ഇടിച്ചു പൊളിക്കുന്നതൊക്കെയാണ്
ബുൾഡോസർ വെച്ച് ഇടിച്ചു പൊളിക്കുന്നു, പിന്നോക്കക്കാരിയെ കൂട്ടം ചേർന്ന് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി.
ചെയ്തു എന്നൊക്കെയാണ്.
തീർച്ചയായും അതൊക്കെ തെറ്റുകൾ തന്നെയാണ്. പക്ഷേ നമ്മുടെ ഉള്ളിലെ കുറവുകൾ കണ്ടെത്തിയിട്ട് വേണം മറ്റുള്ളവൻ്റെ നോക്കാൻ.
അങ്ങോട്ട് നോക്കാൻ ഇവരങ്ങോട്ട് മാത്രമേ നോക്കുന്നുള്ളൂ, ഇങ്ങോട്ട് നോക്കുന്നില്ല. ഈ കുട്ടിയുടെ കാര്യത്തിൽ സീരിയസ് ആയിട്ട് ഒരു ഇടപെടൽ ഉണ്ടാകണം. എന്താ അല്ല
ഉണ്ടാകുമായിരുന്നുവെങ്കിൽ ആ കുട്ടി ഇന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നു.
ഈ കുട്ടിയെ ഇപ്പം നീതി വേണം. ഈ പിള്ളേർ മൂന്ന് ഇപ്പോൾ അവിടെ ആണെന്നല്ലേ പറയുന്നത് വീട്ടിൽ. ചോദ്യം ചെയ്യിക്കണം. ചോദ്യം ചെയ്യിക്കാൻ എന്ത് വേണം? ചോദ്യം ചെയ്യിക്കണമെങ്കിൽ ഇവിടുത്തെ മാധ്യമം ലൈവ് ബാഗ് വലിയ വെയിറ്റ് ഒന്നുമില്ലല്ലോ.
ലൈവ് ബാഗിന് വലിയ വെയിറ്റ് ഒന്നുമില്ല, ലാപ്ടോപ്പിൻ്റെ വെയിറ്റ് പോലും ഇല്ല ആ സാധനത്തിന്. തോളെ തൂക്കണം, ക്യാമറമാനോട് വരാൻ പറയണം, റിപ്പോർട്ടർ വണ്ടി കയറാൻ പറയണം, ചെന്ന് അവിടെ നിന്ന് ലൈവ് അടിക്കണം. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിന് മുന്നിൽ പോയിരുന്ന് ലൈവ് അടിക്കണം. ഇതുവരെ ഇറങ്ങിയിട്ടില്ല പോലീസെന്ന് പറയണം. അതോടുകൂടി പോലീസ് ഇറങ്ങും, അവരെ പിടിക്കും, ചോദ്യം ചെയ്യും, കാര്യം നടക്കണ്ടേ? അതാണ് വേണ്ടുന്നത്.
തീർച്ചയായും അത്തരത്തിൽ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് പത്തനംതിട്ടയിലെ കോളേജിലുണ്ടായത്. നഴ്സിംഗ് വിദ്യാർത്ഥി പിന്നോക്ക സമുദായത്തിൽ നിന്ന് മിടുക്കിയായി പഠിച്ച് നഴ്സിംഗ് നാലാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ ഉണ്ടായ ദൗർഭാഗ്യകരമായ സംഭവങ്ങളെ തുടർന്നാണ് ആ കുട്ടി പാതിവരിയിൽ തൻ്റെ ജീവിതം, കരിയർ അവസാനിപ്പിച്ച് ജീവിതത്തിൽ നിന്ന് തന്നെ മടങ്ങിപ്പോയത്. എന്തായാലും ഇക്കാര്യത്തിൽ കുറ്റക്കാർക്കെതിരെ കൃത്യമായ ശക്തമായ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇനിയും മൗനം പാലിച്ചാൽ അത് ഇത്തരത്തിൽ കുറ്റം ചെയ്തവർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളായി മാറുകയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.